കസ്റ്റഡി മർദ്ദനത്തിൽ DySP മധു ബാബുവിനെതിരെ നടപടിയെടുക്കാനാവില്ലെന്ന പൊലീസ് റിപ്പോർട്ട് മടക്കി. പുതിയ റിപ്പോർട്ട് നൽകാൻ SP-യോട് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസ് നിർദ്ദേശിച്ചു. പ്രോസിക്യൂഷൻ അനുമതി തേടിയ മുൻ SFI നേതാവിന്റെ ഹർജിയിലാണ് നടപടി. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി മധുബാബുവിന് നോട്ടീസ് അയച്ചു. അഹമ്മദ് മുസ്തഫ വിവരങ്ങളുമായി ചേരുന്നു. മുസ്തഫ, ഈ മധുബാബു ഏത് കേസുമായി ബന്ധപ്പെട്ടാണ്?
നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് 2012-13 കാലത്ത് അന്നത്തെ SFI ഭാരവാഹിയായിരുന്ന ജയകൃഷ്ണൻ തണ്ണിത്തോട്, അദ്ദേഹത്തെ അന്ന് കോന്നി CI ആയിരുന്ന മധുബാബു രാത്രി കസ്റ്റഡിയിൽ എടുക്കുകയും പിന്നീട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുകയും അദ്ദേഹത്തിന്റെ ചെവിക്കും കാലിനും ഉൾപ്പെടെ ഗുരുതര പരിക്ക് പറ്റിയെന്നുമാണ് കേസ്. അന്നത്തെ ഈ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് വിശദമായ കേസ് പിന്നീട് അദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ വെളിപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് നൽകിയ പരാതിയിൽ പ്രകാരം പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസെടുക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണം, ഈ കസ്റ്റഡി മർദ്ദനത്തിൽ ക്രൂരമായ മർദ്ദനം ഉണ്ടായിട്ടുണ്ട്, കാര്യമായ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള അന്നത്തെ SP-യുടെ റിപ്പോർട്ട് പക്ഷേ സംസ്ഥാന സർക്കാരോ DGPയോ ഏതെങ്കിലും തരത്തിൽ നടപടിക്ക് ശുപാർശ ചെയ്യുകയും ചെയ്തിട്ടില്ല. മാത്രമല്ല, പകരം അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം, DySP ആയി സ്ഥാനക്കയറ്റം നൽകുകയാണ് ചെയ്തതെന്നതുൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഹൈക്കോടതിയിൽ ജയകൃഷ്ണൻ തണ്ണിത്തോട് ഉന്നയിച്ചത്. എന്തായാലും ഈ വിഷയത്തിൽ ഇന്നലെ ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിൽ ഈ കേസ് വന്നിരുന്നു. അത് കോടതി ഫയലിൽ സ്വീകരിക്കുകയും ആ ഹർജിയിൽ മധുബാബുവിനെ ഹൈക്കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. സമാനമായി ആ കേസ് കഴിഞ്ഞ തവണ പരിഗണിച്ച സാഹചര്യത്തിൽ മറ്റൊരു കേസ് കൂടി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ഇപ്പോ നമ്മൾ പറയുന്ന കേസ് അത് അദ്ദേഹത്തിനെതിരെ, മധുബാബുവിനെതിരെ പ്രോസിക്യൂട്ട് ചെയ്യണം, നിയമ നടപടി സ്വീകരിക്കണം, ക്രിമിനൽ പ്രോസിക്യൂഷൻ നടപടികൾ സാധ്യമാക്കണം എന്നതുൾപ്പെടെയുള്ള ആവശ്യമാണ്. ആ കേസിലാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. മാത്രമല്ല, സർക്കാരിനോട് വിശദീകരണം ചോദിച്ച മറ്റൊരു ഹർജി കൂടിയുണ്ട്. ആ ഹർജി പോലീസിന്റെ റിപ്പോർട്ട്, പത്തനംതിട്ട SP-യുടെ റിപ്പോർട്ട്, ക്ഷമിക്കണം, ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് ഇപ്പോഴെന്തായാലും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക്, DGPയുടെ, പ്രോസിക്യൂഷൻ DGPയുടെ പരിഗണനയ്ക്ക് വന്നിരുന്നു. പക്ഷേ അദ്ദേഹം അത് മടക്കിയിട്ടുണ്ട്. കുറെ കൂടി ക്ലാരിറ്റി ആ വിഷയത്തിൽ ചോദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് നടപടി എടുക്കാതിരിക്കാൻ കഴിയില്ല എന്നൊരു കാര്യത്തിൽ കുറെ കൂടി വ്യക്തത വേണമെന്നാണ് ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് മടക്കിക്കൊണ്ട് DGP ആ ഫയലിൽ കുറിച്ചിരിക്കുന്നത്. എന്തായാലും മടക്കിയിരിക്കുന്നു. എന്തായാലും ഈ വിഷയം 10-ാം തീയതിയും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. എന്തുകൊണ്ട് നടപടി എടുക്കാതിരിക്കാൻ കഴിയില്ല എന്നൊരു കാര്യത്തിൽ കുറെ കൂടി വ്യക്തത ആവശ്യപ്പെട്ട് DGP നിലവിൽ SP നൽകിയിരിക്കുന്ന, ജില്ലാ പോലീസ് മേധാവി നൽകിയിരിക്കുന്ന റിപ്പോർട്ട് മടക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ ഹൈക്കോടതിയിൽ പ്രോസിക്യൂഷൻ അനുമതി തേടിക്കൊണ്ടുള്ള ഈ മധുബാബുവിനെ പ്രോസിക്യൂട്ട് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ മധുബാബുവിന് ഹൈക്കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തിരിക്കുന്നു. അജിംസ്.
ശരി മുസ്തഫ.